മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹുവിനെ ഞാൻ വഴിക്ക് വെച്ച് കണ്ടുമുട്ടി.
മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹുവിനെ ഞാൻ വഴിക്ക് വെച്ച് കണ്ടുമുട്ടി.
അബൂബുർദ റളിയല്ലാഹു അൻഹു പറയാണ്, എന്നോട് പറഞ്ഞു, നിങ്ങൾ വരൂ എൻ്റെ കൂടെ, എൻ്റെ വീട്ടിലേക്ക് വരൂ.
അബൂബുർദ റളിയല്ലാഹു അൻഹു പറയാണ്, എന്നോട് പറഞ്ഞു, നിങ്ങൾ വരൂ എൻ്റെ കൂടെ, എൻ്റെ വീട്ടിലേക്ക് വരൂ.
എന്നാൽ എന്താ ചെയ്യുക?
എന്നാൽ എന്താ ചെയ്യുക?
എൻ്റെ വീട്ടിൽ വന്നാൽ അതാ അസ്തീക, നിങ്ങളെ ഞാൻ കുടിപ്പിക്കും.
എൻ്റെ വീട്ടിൽ വന്നാൽ അതാ അസ്തീക, നിങ്ങളെ ഞാൻ കുടിപ്പിക്കും.
ബിഖദ്ഹിൻ ശരിബ ഫീഹി റസൂലുള്ളാഹി, നബിതങ്ങൾ കുടിച്ച ഒരു കോപ്പയുണ്ട് എൻ്റെ വീട്ടിൽ, ആ കോപ്പയിൽ നിങ്ങൾക്ക് ഞാൻ കുടിപ്പിക്കാം.
ബിഖദ്ഹിൻ ശരിബ ഫീഹി റസൂലുള്ളാഹി, നബിതങ്ങൾ കുടിച്ച ഒരു കോപ്പയുണ്ട് എൻ്റെ വീട്ടില്, ആ കോപ്പയിൽ നിങ്ങൾക്ക് ഞാൻ കുടിപ്പിക്കാം.
നബിതങ്ങൾ കുടിച്ച കോപ്പയിലൊന്ന് കുടിച്ച് കിട്ടിയാൽ, ആ ചുണ്ട് വെച്ച സ്ഥലത്തൊന്ന് ചുണ്ട് വെക്കാൻ കഴിഞ്ഞാൽ
നബിതങ്ങൾ കുടിച്ച കോപ്പയിലൊന്ന് കുടിച്ച് കിട്ടിയാൽ ആ ചുണ്ട് വെച്ച സ്ഥലത്തൊന്ന് ചുണ്ട് വെക്കാൻ കഴിഞ്ഞാൽ
അത് വലിയ ബറക്കത്താണെന്ന് അതാ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹുവാകുന്ന സഹാബി വിശ്വസിക്കുന്നു, താബീങ്ങളെ അത് പഠിപ്പിക്കുന്നു, അംഗീകരിപ്പിക്കുന്നു.
അത് വലിയ ബറക്കത്താണെന്ന് അതാ അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹുവാകുന്ന സഹാബി വിശ്വസിക്കുന്നു, താബിഈങ്ങളെ അത് പഠിപ്പിക്കുന്നു, അംഗീകരിപ്പിക്കുന്നു.
ഇനി നിങ്ങൾക്ക് കാണണോ?
ഇനി നിങ്ങൾക്ക് കാണണോ?
സഹീഹുൽ ബുഖാരി മറിച്ചു നോക്കൂ.
സഹീഹുൽ ബുഖാരി മറിച്ചു നോക്കൂ.
തിങ്കളാഴ്ച മരിക്കുന്നതിനെ കുറിച്ച് പറയുന്ന അധ്യായം.
തിങ്കളാഴ്ച മരിക്കുന്നതിനെ കുറിച്ച് പറയുന്ന അധ്യായം.
അങ്ങനെ ഒരു അധ്യായം സഹീഹുൽ ബുഖാരിയിലുണ്ട്.
അങ്ങനെ ഒരു അധ്യായം സഹീഹുൽ ബുഖാരിയിലുണ്ട്.
നമുക്കറിയാം, വെള്ളിയാഴ്ച മരിച്ചാൽ അത് വലിയ മഹത്വമുള്ളതാണ്.
നമുക്കറിയാം, വെള്ളിയാഴ്ച മരിച്ചാൽ അത് വലിയ മഹത്വമുള്ളതാണ്.
വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരണപ്പെട്ടാൽ ഖബറിൽ ഇളവുള്ളതാണ്.
വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരണപ്പെട്ടാൽ ഖബറിൽ ഇളവുള്ളതാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്.
അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ആ ഹദീസ് ബുഖാരിയിലില്ല,
പക്ഷേ ആ ഹദീസ് ബുഖാരിയിലില്ല,
വേറെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലാണുള്ളത്.
വേറെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലാണുള്ളത്.
ഇമാം ബുഖാരി എന്തുകൊണ്ടത് റിപ്പോർട്ട് ചെയ്തില്ല?
ഇമാം ബുഖാരി എന്തുകൊണ്ടത് റിപ്പോർട്ട് ചെയ്തില്ല?
ഇമാമിങ്ങൾ പറയുന്നു, ഇമാം ബുഖാരിക്കൊരു ഹദീസ് റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് നിബന്ധനകളുണ്ട്.
ഇമാമിങ്ങൾ പറയുന്നു, ഇമാം ബുഖാരിക്കൊരു ഹദീസ് റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് നിബന്ധനകളുണ്ട്.
ആ നിബന്ധനകളെല്ലാം ഒത്താലേ റിവായത്ത് ചെയ്യൂ.
ആ നിബന്ധനകളെല്ലാം ഒത്താലേ റിവായത്ത് ചെയ്യൂ.
ആ നിബന്ധനകൾ ഒത്തു കിട്ടിയില്ല.
ആ നിബന്ധനകൾ ഒത്തു കിട്ടിയില്ല.
പക്ഷേ ഇമാം ബുഖാരിക്ക് നിബന്ധന ഒത്തു കിട്ടിയ ഒരു ഹദീസുണ്ട്.
പക്ഷേ ഇമാം ബുഖാരിക്ക് നിബന്ധന ഒത്തു കിട്ടിയ ഒരു ഹദീസുണ്ട്.
അതെന്താണ്?
അതെന്താണ്?
തിങ്കളാഴ്ച മരിക്കുന്നതിൻ്റെ ബഹുമാനം പറയുന്ന ഹദീസ് സഹീഹുൽ ബുഖാരിയിൽ കാണാം.
തിങ്കളാഴ്ച മരിക്കുന്നതിന്റെ ബഹുമാനം പറയുന്ന ഹദീസ് സഹീഹുൽ ബുഖാരിയിൽ കാണാം.
സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മരണം സംഭവിക്കുന്ന രോഗത്തിൽ ചോദിക്കുകയാണ്, ഇന്നത്തെ ദിവസമേതാണ്?
സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മരണം സംഭവിക്കുന്ന രോഗത്തിൽ ചോദിക്കുകയാണ്, ഇന്നത്തെ ദിവസമേതാണ്?
തിങ്കളാഴ്ചയാണെന്ന് മറുപടി കിട്ടിയപ്പോൾ ഇന്ന് അതാ വൈകുന്നേരമായി രാത്രിയാകുന്നതിന് മുമ്പ് എൻ്റെ റൂഹ് പിടിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
തിങ്കളാഴ്ചയാണെന്ന് മറുപടി കിട്ടിയപ്പോൾ ഇന്ന് അതാ വൈകുന്നേരമായി രാത്രിയാകുന്നതിന് മുമ്പ് എന്റെ റൂഹ് പിടിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
എന്തേ കാരണം?
എന്തേ കാരണം?
അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് തിങ്കളാഴ്ചയാണല്ലോ.
അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് തിങ്കളാഴ്ചയാണല്ലോ.
ആ തിങ്കളാഴ്ച മരിച്ചാൽ അതിൻ്റെ ഒരു ബറക്കത്ത് കിട്ടുമല്ലോ.
ആ തിങ്കളാഴ്ച മരിച്ചാൽ അതിന്റെ ഒരു ബറക്കത്ത് കിട്ടുമല്ലോ.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശ്വസിക്കുന്നു. ഈ ബറക്കത്തിൽ വിശ്വസിക്കുന്ന മഹാന്മാരൊക്കെ ഇസ്ലാമെന്ന് പുറത്തുപോയി എന്നാണോ പുത്തൻവാദി പറയുന്നത്? എങ്കിലടോ മനുഷ്യ, നിനക്ക് എവിടുന്ന് ദീന് കിട്ടി? നിനക്കാര് ഖുർആൻ കൈമാറി? നിനക്കെവിടുന്ന് ഹദീസ് കിട്ടി? ഈ സഹാബത്തൊക്കെ വിശ്വസിച്ച വിശ്വാസം അത് അംഗീകരിക്കുന്നവർക്കാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെ, നിങ്ങളാണ് ഭാവിയിൽ സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ പ്രവർത്തനവും നടത്തി സുന്നത്ത് ജമാഅത്ത് നിലനിർത്തേണ്ടവർ നിങ്ങളാണ്. അതിനാൽ നല്ല ഫഹ്മോടുകൂടെ, അഖലോടുകൂടി, അധ്വാനത്തോടുകൂടി നിങ്ങൾ ധാരാളം ഇൽമ് പഠിക്കണം. ഇൽമിൽ തന്നെ സമയം ചെലവഴിക്കണം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻപല്ല് പൊട്ടിത്തെറിച്ച് പോറ്റിയ ദീനല്ലേ? അവിടുത്തെ തലയിൽ നിന്ന് രക്തം പൊട്ടി ഒലിച്ച് പോറ്റിയ ദീനല്ലേ? അവിടുത്തെ കാലിൽ നിന്ന് രക്തം പൊട്ടി ഒലിച്ച് പോറ്റിയ ദീനല്ലേ? അവിടുന്ന് നാടും വീടും വിട്ടുപോയി പോറ്റിയ ദീനല്ലേ? എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചു. ആ നബി തങ്ങളെ ഖൽബിന്റെ അടിത്തട്ടിൽ സ്നേഹിക്കുമ്പോൾ അവിടുന്ന് ത്യാഗം സഹിച്ച് വളർത്തിയെടുത്ത പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് എനിക്കെന്ത് സേവനം ചെയ്യാൻ കഴിയും? ഈ ചിന്ത നമ്മളെ ഖൽബിൽ വളരണം. അതിന് ഇസ്ലാമിന് സേവനം ചെയ്യാൻ ഏറ്റവും വലിയ സംഗതിയാണ് നമ്മൾ ആലിമീങ്ങളാവുക. കുൻ ആലിമൻ, നീ ഒരു ആലിമാവുക, അഥവാ ആലിമായി ജീവിക്കുക. ഔ മുതഅല്ലിമൻ, അല്ലെങ്കിൽ അധ്വാനിച്ച് പഠിക്കുന്ന മുതഅല്ലിമാവുക. ഔ മുസ്തമിഅൻ, അല്ലെങ്കിൽ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുന്നവനാവുക. ഇനി അഥവാ നിനക്ക് ആലിമാകാൻ പറ്റിയില്ല, മുതഅല്ലിമാകാൻ പറ്റിയില്ല, കേട്ട് ശ്രദ്ധിച്ച് പഠിക്കാൻ കഴിഞ്ഞില്ല, എന്നാൽ ഔ മുഹിബ്ബൻ, ഇൽമിനെ സ്നേഹിക്കുന്നവനാകണം. ഫലാ തകുൻ ഖാമിസാ, അഞ്ചാമനാകല്ലേ. ഇൽമിനെ സ്നേഹിക്കുമ്പോ ഇൽമു പഠിക്കുന്ന മുതഅല്ലിമീങ്ങളോട് സ്നേഹമുണ്ടാകും, ഇൽമു പഠിപ്പിക്കുന്ന ആലിമീങ്ങളോട് സ്നേഹമുണ്ടാകും, ഇൽമു പഠിപ്പിക്കുന്ന ദർസിനോട് സ്നേഹമുണ്ടാകും, ഇൽമു പഠിപ്പിക്കുന്ന കോളേജിനോട് സ്നേഹമുണ്ടാകും, ഇൽമുമായി ബന്ധപ്പെട്ടതിനോടൊക്കെ സ്നേഹമുണ്ടാകും. ആ സ്നേഹത്തിന്റെ അടിസ്ഥാനം ഈ ഇൽമു മുഴുവനും ലോകത്ത് പഠിപ്പിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹമാണ്. ത്യാഗം ചെയ്ത് പഠിക്കണം, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കണം. ആലിമീങ്ങളെ നിന്ദിക്കുന്ന യാതൊരു പാർട്ടിയിലും ഒരിക്കലും പെട്ടുപോകരുത്.